ഗാസയിൽ സമാധാന കരാർ ഒപ്പുവയ്ക്കുന്ന ചടങ്ങിൽ ഹമാസ് നേതാക്കൾ പങ്കെടുക്കില്ലെന്ന് സൂചന. ഈജിപ്തിൽ നടക്കുന്ന ചടങ്ങിൽ നിന്ന് ഹമാസ് വിട്ടുനിൽക്കുമെന്ന് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഹൊസാം ബദ്രാൻ പറഞ്ഞു. വാർത്താ ഏജൻസിയായ AFPക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബദ്രാൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. US president Donald Trump മുന്നോട്ട് വെച്ച ഗാസ സമാധാന കരാറിൽ ഹമാസ് ഔദ്യോഗികമായി ഒപ്പിട്ടേക്കില്ല എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. കരാറിൽ തീർത്തും അസംബന്ധമായ വ്യവസ്ഥകളുണ്ടെന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഹമാസ് വ്യക്തമാക്കിയതോടെ ആശങ്കകൾ വീണ്ടും ഉയരുകയാണ്. ഗാസ മുനമ്പിൽ നിന്നും ഹമാസ് പിന്മാറണമെന്ന വ്യവസ്ഥയാണ് നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് AFP report പറയുന്നു. ഹമാസ് ആകട്ടെ അല്ലാത്ത പലസ്തീനികളാകട്ടെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചിന്ത പോലും അസംബന്ധമാണെന്ന് ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് Hossam ബദ്രാൻ പറയുകയായിരുന്നു. സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ കാര്യമായ വിട്ടുവീഴ്ചകൾ ഉണ്ടാകണമെന്നും അല്ലാത്ത പക്ഷം ബുദ്ധിമുട്ടാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സങ്കീർണമാണ് കാര്യങ്ങളെന്നും ബദ്രാൻ വിശദീകരിച്ചു. ഹമാസ് വിട്ടയച്ച ബന്ദികളെ ട്രംപ് നേരിൽ കാണുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനു പിന്നാലെയാകും സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകൾ നടക്കുക. ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ പ്രധാന നിർദ്ദേശം ഹമാസിന്റെ നിരായുധീകരണമാണ്. ബന്ദികളെ രണ്ടു പക്ഷത്തു നിന്നും വിട്ടയച്ചാൽ ഹമാസ് ആയുധം താഴെ വയ്ക്കണം. ഗാസ വിട്ടുപോകാൻ താൽപര്യപ്പെടുന്ന ഹമാസ് അനുകൂലികൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് എത്താനുള്ള സുരക്ഷിതമായ സൗകര്യം ചെയ്തു കൊടുക്കും എന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ ഈ വ്യവസ്ഥയിൽ ചർച്ചയ്ക്ക് പോലും തങ്ങൾ തയ്യാറല്ലെന്ന നിലപാടിലാണ് ഹമാസ്. നേരത്തെ നിലവിലുണ്ടായിരുന്ന വെടിനിർത്തലിൽ നിന്ന് നെതന്യാഹു ഏകപക്ഷീയമായി പിന്മാറുകയും ഹമാസ് ആയുധം താഴെ വച്ചില്ലെങ്കിൽ ഉന്മൂലനം ചെയ്യുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. തുടർന്നാണ് ഗാസ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ആക്രമണം അരങ്ങേറിയത്. ഒടുവിൽ ട്രംപ് മുന്നോട്ട് വച്ച കരാർ അംഗീകരിച്ച ഇസ്രയേൽ ഗാസയിലെ ചിലയിടങ്ങളിൽ നിന്ന് പിന്മാറുകയും പലസ്തീനികളെ അവരുടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിവരാൻ അനുവദിക്കുകയും ചെയ്തു. കരാർ നിലവിൽ വന്നതിന് പിന്നാലെ ആയിരക്കണക്കിന് പലസ്തീനികളാണ് നടന്നും വാഹനങ്ങളിലുമായി ഗാസയിലേക്ക് മടങ്ങിയെത്തിയത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ 47 പേരെ ഹമാസ് മോചിപ്പിക്കും. 2023 ഒക്ടോബർ 7-ന് 251 പേരെയാണ് ഹമാസ് ബന്ദികളാക്കിക്കൊണ്ടുപോയത്. 2014 ഹമാസ് ബന്ദിയാക്കി കൊണ്ടുപോയ ആളുടെ അവശിഷ്ടങ്ങളും ഇതോടൊപ്പം കൈമാറുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഈജിപ്ത്, ഖത്തർ, തുർക്കി, UAE എന്നിവിടങ്ങളിൽ നിന്നുള്ള ടാസ്ക് ഫോഴ്സിനെ ഗാസയിൽ നിയമിക്കാനും പദ്ധതിയുണ്ട്. മിന്നലാക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ 67,682 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ 1219 പേരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഗാസയിൽ നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ ഹമാസ് നീക്കമിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. 7000 സായുധ സേനാംഗങ്ങളെ ഹമാസ് തിരിച്ചു വിളിച്ചുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മേഖലയിൽ സൈനിക പശ്ചാത്തലമുള്ള 5 പുതിയ ഗവർണർമാരെയും ഹമാസ് നിയമിച്ചു. ഗാസയിലെ പുതിയ ഹമാസ് ചിത്രങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. യുദ്ധം അവസാനിച്ചാൽ ഗാസ ആരാണ് ഭരിക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെയാണ് ഹമാസിന്റെ നീക്കം. അതിനിടെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും ബന്ദികളുടെ മോചനത്തിലും അവ്യക്തത തുടരുകയാണ്. ഹമാസ് ആവശ്യപ്പെട്ട മർവാൻ ബർഗൌട്ടിയെ മോചിപ്പിക്കാനാവില്ലെന്ന് ഇസ്രയേൽ അറിയിച്ചു. ബർഗൌട്ടി ഭീകരവാദ നേതാവാണെന്നാണ് ഇസ്രയേൽ പറയുന്നത്. അടുത്ത 2 ദിവസങ്ങളിലായി ബന്ദി കൈമാറ്റം പൂർത്തിയാക്കണമെന്ന് അമേരിക്കൻ നിർദ്ദേശമുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ 200 US സൈനികരെ ഇസ്രയേലിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും അമേരിക്ക വ്യക്തമാക്കി. കരാറിന്റെ ഉറപ്പിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഗാസയിലേക്ക് തിരിച്ചെത്തുകയാണ്. അതേസമയം ഗാസയിൽ വിദേശ ഇടപെടൽ അംഗീകരിക്കില്ലെന്ന് Palestine Islamic Jihad, Popular Front for the Liberation of Palestine എന്നീ സംഘടനകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഹമാസ് ഇസ്രയേൽ വെടിനിർത്തൽ കരാർ അന്തിമ ചർച്ചകൾക്കായി ഈജിപ്തിലെ ഷാം എൽ ഷൈഖിലേക്ക് പോകുന്നതിനിടെ ഉണ്ടായ വാഹനാപകടത്തിൽ 3 ഖത്തർ നയതന്ത്രജ്ഞർ മരിച്ചുവെന്ന വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. കൂടെയുണ്ടായിരുന്ന 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ വെടിനിർത്തൽ കരാറിന് അന്തിമരൂപം നൽകാനുള്ള ഉച്ചകോടിക്ക് മുന്നോടിയായി ഷാം എൽ ഷെയ്ഖിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ഇവരെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഷാം എൽ ഷെയ്ഖിലാണ് കരാറിന്റെ അന്തിമ ചർച്ചകൾ നടക്കുക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയും അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന യോഗത്തിന് നേതൃത്വം നൽകും. കഴിഞ്ഞ ദിവസമുണ്ടായ ഹമാസ് ഇസ്രയേൽ വെടിനിർത്തൽ കരാർ പ്രകാരം ബന്ദികളുടെയും തടവുകാരുടെയും മോചനം ആരംഭിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. News desk, Keralakaumudi.